എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Manoj Vellanad. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു രോഗത്തെ പറ്റിയാണ്, ഒരു പകർച്ചവ്യാധിയെ പറ്റിയാണ്. കണ്ടുപിടിച്ച കാലം മുതൽ തന്നെ ഇന്നും നമ്മൾ ഭീതിയോടെ കാണുന്ന ഒരു വൈറൽ രോഗം HIV എന്ന് പറയുന്ന രോഗത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ആ രോഗത്തിൻ്റെ കാരണത്തെപ്പറ്റിയോ രോഗം എങ്ങനെ പടരുന്നു, എങ്ങനെ ചികിത്സിക്കുന്നു എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊന്നുമല്ല നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ രോഗവും സാഹിത്യവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വെള്ളനാടൻ ഡയറിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് സഹർഷം സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പങ്കെടുത്ത രണ്ട് പരിപാടികളിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസിനോട്, ടീച്ചേഴ്സും രക്ഷകർത്താക്കളും സ്റ്റുഡൻസും ഒക്കെ ഉണ്ടായിരുന്ന ഓഡിയൻസിനോട് ഒരു ചോദ്യം ചോദിച്ചു. കഴിഞ്ഞ 5 വർഷം മുമ്പ്, അതായത് 2020 മെയ്യിലും ജൂലൈയിലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നായിരുന്നു ചോദിച്ചത്. ഒരു സംസാരിച്ച് വന്ന കൂട്ടത്തിൽ സ്വാഭാവികമായി ചോദിച്ച കാര്യമായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവരാരും തന്നെ അതിന് മറുപടി പറഞ്ഞില്ല. എല്ലാവരും ആലോചിക്കുകയായിരുന്നു, എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതിനെ പറ്റി അവർ ചിന്തിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ 2020 മെയ്യിൽ നിങ്ങളെല്ലാവരും ലോക്ക്ഡൗണിലായിരുന്നു, നിങ്ങളെല്ലാവരും ഒരു വീട്ടിനകത്ത് അടച്ചിരിക്കുകയായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് അവർ ആ ശരിയാണല്ലോ എന്നുള്ളൊരു ഓർമ്മ തിരിച്ചു കിട്ടിയതുപോലെ ഞെട്ടുന്ന രീതിയിൽ. എന്നുവെച്ചാൽ കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പ് നടന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ തലമുറകൾ പോലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയൊരു സാമൂഹിക പ്രതിസന്ധി, ആഗോളതലത്തിലുണ്ടായ സാമൂഹിക പ്രതിസന്ധി, ലോക്ക്ഡൗൺ, ക്വാറന്റൈൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആദ്യമായി കേൾക്കുന്ന അനുഭവിക്കുന്ന കാര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ് അതിൽ നിന്ന് പുറത്ത് കടന്ന് 5 വർഷത്തിനകം തന്നെ നമ്മളതിനെ പൂർണ്ണമായിട്ട് മറന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് അതെന്ത് ചെയ്യുകയായിരുന്നു നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കത് ഓർക്കാൻ കഴിയുന്നില്ല, അത്രയും രീതിയിൽ നമ്മൾ മറന്നുപോയി. അപ്പം അത് ആലോചിച്ചപ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ രോഗങ്ങൾ, ഇത്രയും വലിയ ഒരു 5 കോടിയിലധികം മനുഷ്യരെ ലോകത്ത് ബാധിച്ച ഒരു രോഗത്തെ നമ്മൾ എങ്ങനെ ഈസിയായിട്ട് മറന്നുപോയി, എങ്ങനെയാണ് ഈ മറവിയില്ലാതെ ഇത്തരം കാര്യങ്ങളെ ഡോക്യുമെൻ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ചിന്തയാണ് ഈ ഒരുപാട് മഹാമാരികൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മനുഷ്യരാശിയുടെ ചരിത്രം തന്നെ മഹാമാരികളോടുള്ള യുദ്ധത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ഒരുപാട് ഗോത്രങ്ങൾ, ഒരുപാട് സമൂഹങ്ങൾ രോഗങ്ങൾ കാരണം ഇല്ലാതായതിൻ്റേതായിട്ടുള്ള തെളിവുകൾ നമ്മുടെ ചരിത്രാന്വേഷകർ, ആന്ത്രപ്പോളജിസ്റ്റുകൾക്കൊക്കെ ഇത് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ആ ഒരു സംഗതി നമ്മുടെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മനുഷ്യൻ എങ്ങനെ ഇതിനെ അതിജീവിച്ചു എന്നുള്ളതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ കോവിഡിനെ പറ്റി തന്നെ ആദ്യം ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് കോവിഡിനെ പറ്റി എന്തെങ്കിലും അറിയണം, അല്ലെങ്കിൽ അടുത്ത ഒരു തലമുറ ഒരു 15 വർഷം കഴിഞ്ഞ് ആർക്കെങ്കിലും കോവിഡിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 5 കോടിയിലധികം ആൾക്കാരെ ബാധിച്ചു, 50 ലക്ഷത്തിലധികം പേർ മരിച്ചുപോയി എന്നൊക്കെയുള്ള ഡാറ്റകളായിരിക്കും. എന്ന് വെച്ചാൽ ഇതിനോട് ഫൈറ്റ് ചെയ്യുകയും അതിനെ അതിജീവിക്കുകയോ അല്ലെങ്കിൽ അതിനോട് എന്താണ് തോറ്റുപോവുകയോ ഒക്കെ ചെയ്ത മനുഷ്യർ വെറും നമ്പറുകളോ ഡാറ്റയോ മാത്രമായിട്ടായിരിക്കും അവർക്ക് കിട്ടുന്നത്. ഇന്ന് നമ്മൾ വസൂരിയെ പറ്റിയൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, വളരെ തികച്ചും ഫിസിക്കലായിട്ടുള്ള ഒരു ഡാറ്റയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ സാധാരണ മനുഷ്യൻ ഇതിനെ എങ്ങനെ അതിജീവിച്ചു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സോ അല്ലെങ്കിൽ ചരിത്രരേഖകളോ പരിശോധിച്ചാൽ കിട്ടത്തില്ല. പലപ്പോഴും അത്തരം സാധനങ്ങൾ കിട്ടുന്നത് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ ചിത്രീകരിച്ചിട്ടുള്ള സാഹിത്യകൃതികളിലായിരിക്കും. അപ്പോൾ അത്തരം ഒരു സീരീസ് മനുഷ്യരാശി അതിജീവിച്ച അല്ലെങ്കിൽ മനുഷ്യരാശിയെ പിടിച്ചു കുലുക്കിയ രോഗങ്ങളെ ചിത്രീകരിക്കുന്ന സാഹിത്യകൃതികളെ പറ്റി ഒരു ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ഈ എയ്ഡ്സിനെ പറ്റി ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. ഒരു കാലത്ത് മനുഷ്യർ വളരെ ഭീതിയോടെ കണ്ടിരുന്ന രോഗമാണ് HIV അല്ലെങ്കിൽ AIDS എന്ന് പറയുന്നത്. മനുഷ്യരാശിയുടെ അന്ത്യം തന്നെ ഈ രോഗം കാരണമായിരിക്കും എന്ന് ശാസ്ത്രജ്ഞർ പോലും പേടിച്ചിരുന്ന ഒരു രോഗമായിരുന്നു. 1980കളുടെ തുടക്കത്തിലാണ് ഈ രോഗം കണ്ടെത്തുന്നത്. അപ്പോൾ അതിനുശേഷമുണ്ടായിട്ടുള്ള ഒരുപാട് കൃതികളിൽ ഈ AIDS പശ്ചാത്തലമായിട്ട് വരികയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കൃതികൾ ഉണ്ടെങ്കിലും അതിൽ 3 കൃതികളെ പറ്റിയാണ് ഞാൻ പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് My Own Country, a Doctor's Story എന്ന് പറയുന്ന പുസ്തകമാണ്. എനിക്ക് തോന്നുന്നത് HIV-യുടെ പശ്ചാത്തലത്തിൽ ലോകത്ത് തന്നെ എഴുതപ്പെടുന്ന ആദ്യത്തെ കൃതികളിൽ ഒന്നായിരുന്നു അത്. ഇത് എഴുതിയത് ഡോക്ടർ എബ്രഹാം വർഗീസ് എന്ന് പറയുന്ന മലയാളി ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും മലയാളി അല്ലേ എന്ന് ചോദിച്ചാൽ ആണ് എന്നും പറയാൻ പറ്റുന്ന ഒരു അമേരിക്കൻ ഡോക്ടർ എഴുതിയതാണ്. എബ്രഹാം വർഗീസ് എന്ന് പറയുന്ന പേര് ഇന്ന് ചിലപ്പോൾ മലയാളികൾക്കൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമായിരിക്കും. The Cutting for Stone, The Covenant of Water തുടങ്ങിയ ലോകപ്രശസ്തമായിട്ടുള്ള ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എഴുതി ഇന്ന് മലയാളികൾക്ക്, കഴിഞ്ഞ KLFന് അദ്ദേഹം കോഴിക്കോട് വന്നിരുന്നു ഡോക്ടർ എബ്രഹാം വർഗീസ്. ഇന്ന് അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തിരുവല്ലക്കാരായിരുന്നു. പക്ഷെ അദ്ദേഹം ജനിക്കുന്നത് എത്യോപ്യയിലാണ്. അദ്ദേഹം പഠിച്ചതും വളർന്നതുമൊക്കെ അമേരിക്കയിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈദ്യ വിദ്യാഭ്യാസം MBBS അദ്ദേഹം എടുക്കുന്നത് ഇന്ത്യയിൽ തിരിച്ചു വന്ന് മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അതിനുശേഷം തിരിച്ച് അമേരിക്കയിൽ ആണ് അദ്ദേഹം വർക്ക് ചെയ്തത്. ഇപ്പോഴും ജോലി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ അദ്ദേഹം 1994 എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് My Own Country, a Doctor's Story എന്ന് പറയുന്നത്. അത് എഴുതാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത്, അമേരിക്കയിൽ ആദ്യമായി HIV അല്ലെങ്കിൽ AIDS രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ടെന്നസി സംസ്ഥാനത്തെ ജോൺസൺ സിറ്റി ആശുപത്രിയിലെ പകർച്ചവ്യാധി വിഭാഗം ഡോക്ടറായിരുന്നു നമ്മൾ പറഞ്ഞ ഈ ഡോക്ടർ എബ്രഹാം വർഗീസ്. 1985 മുതൽ 89 വരെ അദ്ദേഹമായിരുന്നു ആ ആശുപത്രിയിൽ ഈ രോഗം ബാധിച്ച് മനുഷ്യരെ ചികിത്സിച്ചിരുന്നത്. ചികിത്സ എന്ന് പറഞ്ഞാൽ അന്ന് ഈ രോഗത്തിന് ചികിത്സയേ ഇല്ല, മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. രോഗം വന്നു കഴിഞ്ഞാൽ 5-10 വർഷം കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുവരെയുള്ള പരിചരണങ്ങൾ, സാന്ത്വന ചികിത്സ മാത്രമായിരിക്കും അന്ന് ചെയ്യാനുള്ളത്. മാത്രമല്ല, AIDS എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും സ്റ്റിഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു രോഗമാണ്. HIV അതിൻ്റെ രോഗം പടരാനുള്ള കാരണവും രോഗം പടർന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അത് വലിയ ഒരു സാമൂഹിക പ്രശ്നം തന്നെയായിരുന്നു അക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രോഗം ബാധിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ എല്ലാം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉപേക്ഷിക്കുകയും എല്ലാവരും ഒറ്റപ്പെട്ട നിലയിലായിരിക്കും പലപ്പോഴും ദീർഘകാല വാസത്തിന് വേണ്ടി ഇത്തരം ആശുപത്രികളിൽ എത്തുന്നത്. അപ്പം അത്തരം ആശുപത്രികളിൽ നിരന്തരം ഈ രോഗികളെ കണ്ട് 4 വർഷത്തോളം 1985 മുതൽ 89 വരെ ഇത്തരം രോഗികളെ പരിചരിച്ചതിൻ്റെ അനുഭവത്തിൽ നിന്ന് ഡോക്ടർ എബ്രഹാം വർഗീസ് എഴുതിയ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ആത്മകഥാപരമായിട്ടുള്ള പുസ്തകമാണ് my own country എന്ന് പറയുന്നത്. ഒരു രോഗത്തിൻ്റെ ചികിത്സയിൽ ഡോക്ടർ രോഗി ബന്ധത്തിന് എത്രത്തോളം മഹത്വവും ഊഷ്മളതയും ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഡോക്ടർ എബ്രഹാം വർഗീസ് ഈ പുസ്തകത്തിൽ എഴുതി വയ്ക്കുന്നുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസസ്, ഒരുപാട് എക്സാമ്പിൾസ് അദ്ദേഹം അതിൽ കോട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും സ്വവർഗാനുരാഗികളുടെ ഇടയിൽ ഈ രോഗം എങ്ങനെ പടരുന്നു, അവരെങ്ങനെയാണ് ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എങ്ങനെ മാറുന്നു, അവരുടെ അത്രയും നാൾ കൊണ്ടു നടന്ന പ്രണയം, അവരുടെ ജീവിതം എങ്ങനെ മാറിമറിയുന്നു എന്നെല്ലാം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ഈ ഡോക്ടർ എബ്രഹാം വർഗീസിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു അനുഭവം കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ 4 വർഷക്കാലത്തെ HIV രോഗികളുമായിട്ടുള്ള ഇടപെടൽ. ഇദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ രോഗം പടരുന്ന രീതിയെല്ലാം നമുക്ക് ആ സമയം ആയപ്പോഴത്തേക്കും ലോകത്തിന് എല്ലാവർക്കും ശാസ്ത്രലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആശുപത്രിയിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ രോഗത്തിൻ്റെ പകർച്ച തടയാൻ കഴിയില്ല. അതിനുവേണ്ടി അദ്ദേഹം പുറത്തേക്കിറങ്ങി. ഈ സ്വവർഗാനുരാഗികളും മറ്റ് ഡ്രഗ് അഡിക്ട്സും ഒക്കെ കൂടുതലായിട്ട് എത്തുന്ന കാസിനോകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് കയറിയിറങ്ങി ഇത്തരം ആൾക്കാരെ ബോധവൽക്കരിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. പക്ഷേ ആ സമയം കണ്ടെത്തൽ കാരണം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തന്നെയായിരുന്നു. ഇദ്ദേഹം ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. പക്ഷേ കുടുംബത്തിന് കൊടുക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടാത്തത് കാരണം ഇത് അവരുടെ കുടുംബത്തിനകത്തൊരു വിള്ളലുണ്ടാവുകയും ആ വിള്ളൽ വളർന്നു അവസാനം ഈ പുസ്തകം എഴുതുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അദ്ദേഹം വൈഫുമായിട്ട് ഔദ്യോഗികമായിട്ട് വേർപിരിയുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാവുകയും ചെയ്തു. 1994 പുറത്തിറങ്ങിയ ഈ പുസ്തകം ആ വർഷത്തെ ടൈം മാഗസിൻ ഏറ്റവും മികച്ച പുസ്തകങ്ങൾ, ലോകത്തിലെ ഏറ്റവും മികച്ച പുസ്തകങ്ങളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കുകയുണ്ടായി. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡോക്ടർ രോഗി ബന്ധത്തിൻ്റെ ഒരു വലിയൊരു ഊഷ്മളത അത് മനുഷ്യനെ പഠിപ്പിക്കാൻ പറ്റിയൊരു പുസ്തകം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെയും യൂറോപ്പിലെയും പല മെഡിക്കൽ യൂണിവേഴ്സിറ്റികളും ഈ my own country എന്ന് പറയുന്ന പുസ്തകം അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തി പാഠപുസ്തകമായി ഉൾപ്പെടുത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചില യൂണിവേഴ്സിറ്റികളിൽ ആ പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, 1998 മീര നായർ അതിനെ my own country എന്ന പേരിൽ തന്നെ അതൊരു സിനിമയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സിനിമ ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും പരിചിതമായിരിക്കാം, പേരെങ്കിലും ചിലപ്പോൾ പരിചിതമായിരിക്കും. ഈ എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്ന രണ്ടാമത്തെ പുസ്തകവും എഴുതിയത് ഡോക്ടർ എബ്രഹാം വർഗീസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ തുടർന്നുള്ള അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം എഴുതുന്ന ഒരു പുസ്തകമാണ് My Tennis Partner, a Story of Friendship and Loss എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ, അതും ഒരു തരം ആത്മകഥാപരമായിട്ടുള്ള എഴുത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വർഗ അനുരാഗിയായിട്ടുള്ള ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഒരു പ്രണയവും അദ്ദേഹത്തിന് AIDS വരുന്നതും മാനസികമായി തകരുന്നതും ഒക്കെ ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വായിക്കാവുന്ന ഒരു പുസ്തകമാണ് my tennis partner എന്ന് പറയുന്നത്. AIDS പശ്ചാത്തലമായിട്ട് മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെടുന്ന പുസ്തകം എന്ന് വേണമെങ്കിൽ, എന്നാണ് എൻ്റെ ഒരു ധാരണ, എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നോവലാണ് എം മുകുന്ദൻ്റെ നൃത്തം എന്ന് പറയുന്ന നോവൽ. മലയാളത്തിലെ the craft man of Malayalam literature എന്ന് തന്നെ പറയാവുന്ന എഴുത്തുകാരനാണ് എം മുകുന്ദൻ. അദ്ദേഹം പരീക്ഷിച്ചിട്ടില്ലാത്ത ക്രാഫ്റ്റുകളൊന്നും തന്നെ ഇല്ല. ഈ പുസ്തകം ഇറങ്ങുന്നത് 2000-ലാണ്. 2000 എന്ന് പറയുമ്പോൾ കേരളത്തിലേക്ക് ഇൻ്റർനെറ്റും ഇമെയിലും ഒക്കെ വന്ന് സാധാരണ മനുഷ്യനെ അത് തൊടുന്ന സമയമാണ്. ആ സമയത്ത് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് നൃത്തം. നൃത്തത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ഈ എയ്ഡ്സുമായിട്ട് പശ്ചാത്തലമാണെങ്കിൽ പോലും അതിൻ്റെ കഥ, അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് രണ്ട് സുഹൃത്തുക്കൾ, ശ്രീധരനും ബാലകൃഷ്ണനും എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ പരസ്പരം കൈമാറുന്ന ഇമെയിലിൻ്റെ രൂപത്തിലാണ് ആ നോവലിൻ്റെ ക്രാഫ്റ്റ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നൃത്തം എന്ന് പറയുന്ന പേര് അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്രാമീണ നർത്തകനായിട്ടുള്ള ബാലകൃഷ്ണൻ്റെ ജീവിത കഥയാണ് ഈ പറയുന്നത്. ഈ ബാലകൃഷ്ണൻ്റെ നൃത്തം കാണാൻ വേണ്ടി അതിൽ പ്രചോദിതനായിട്ട് യൂറോപ്പിൽ നിന്ന് വരുന്ന പാട്രിക് റുഡോൾഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ബാലകൃഷ്ണൻ തിരിച്ച് യൂറോപ്പിലേക്ക് പോവുകയും പിന്നെ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ആയിട്ടാണ് ബാലകൃഷ്ണൻ്റെ പിന്നീടുള്ള ജീവിതം. അപ്പോൾ അവിടെ വെച്ച് ഈ പാട്രിക് റുഡോൾഫ് എന്ന് പറയുന്നത് ഒരു സ്വവർഗ അനുരാഗിയാണ്. അദ്ദേഹം ബാലകൃഷ്ണനുമായിട്ട് ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ളപ്പോൾ തന്നെ ബാലകൃഷ്ണന് രാജി എന്ന് പറയുന്ന ഒരു കാമുകി ഉണ്ടായിരുന്നു. അപ്പോൾ യൂറോപ്പിലെത്തുന്നു, ഇവർ തമ്മിലൊരു ബന്ധമുണ്ടാവുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ വേർപിരിയുന്നു. അതൊരു സാധാരണ ഒരു ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ബന്ധമാണ്. നമ്മൾ ആലോചിക്കണം, 2000-ൽ മലയാളത്തിൽ എഴുതപ്പെട്ട ഒരു നോവലിൻ്റെ കഥയാണ് ഞാനീ പറയുന്നത്. ഇന്ന് പോലും നമ്മൾ അത്തരം കാര്യങ്ങൾ ഒരു സാഹിത്യ രൂപത്തിൽ പോലും ചർച്ച ചെയ്യാൻ മടിക്കുന്ന സമയത്ത് എം മുകുന്ദൻ എഴുതിയ, അതും പുരുഷന്മാരുടെ സ്വവർഗ ലൈംഗിക ജീവിതം പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ 25 വർഷം മുമ്പ് എഴുതിയ ഒരു നോവലിനെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പോൾ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ ബാലകൃഷ്ണനും പാട്രിക് റുഡോൾഫും പിന്നീട് വേർപിരിയുകയും കുറേ കാലം കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം ബാലകൃഷ്ണൻ അറിയുന്നു റുഡോൾഫ് ആത്മഹത്യ, രണ്ട് കൈയിലെയും ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യ ചെയ്തു. ഈ റുഡോൾഫിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് എത്തുന്ന അപ്പോഴാണ് ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ അലക്സിസ് എന്ന് പറയുന്ന സുഹൃത്തിൽ നിന്നാണ് അറിയുന്നത് റുഡോൾഫിന് HIV എന്ന് അഥവാ AIDS എന്ന് പറയുന്ന രോഗമുണ്ടായിരുന്നു എന്ന്. എന്നിട്ട് അലക്സിസ് ഇത് ഇവരുടെ തമ്മിലുള്ള ബന്ധം നേരത്തെ അറിയാമായിരുന്ന അലക്സിസ് ബാലകൃഷ്ണനോട് പറയുന്നുണ്ട്, നിങ്ങളും പോയി എലൈസ എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ രോഗത്തെ പറ്റിയുള്ള ഒരു സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്രയും ശാസ്ത്രീയമായ അറിവ് കൂടി നമ്മുടെ മലയാള സാഹിത്യത്തിലേക്ക് ആ കാലഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നോവൽ വായിക്കുമ്പോൾ മനസ്സിലാകാത്തൊരു കാര്യം ഈ രോഗത്തിൻ്റെ ചികിത്സയെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഈ നോവൽ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ HIV-യുടെ ചികിത്സ ആ സമയത്തും ഒരു കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടില്ല. നോവൽ പുറത്തിറങ്ങുന്നത് 2000-ലാണെങ്കിലും അത് നടക്കുന്ന കാലഘട്ടം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി 5-6 വർഷം മുൻപത്തെ ഒരു കാലഘട്ടത്തിലായിരിക്കണം എന്നാണ് എൻ്റെ ഒരു വായന. അപ്പോൾ ഈ ബാലകൃഷ്ണൻ ടെസ്റ്റ് ചെയ്യുന്നില്ല, ശരിക്കും ബാലകൃഷ്ണൻ ടെസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് രോഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമൊന്നും ഇല്ല. അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ കാമുകിയായിട്ടുള്ള രാജിയെ കാണുന്നു. രാജിയോട് തൻ്റെ ജീവിത കഥയെല്ലാം പറയുന്നു. രാജിയോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് AIDS ആണ്, ഇതൊരു മാറാത്ത രോഗമാണ് എന്നൊക്കെ പറഞ്ഞാണ് അവരുടെ ആ അവസാനത്തെ കൂടിക്കാഴ്ച അവസാനിക്കുന്നത്. അവസാനിക്കുന്നതിന് മുമ്പ് എം മുകുന്ദൻ്റേതായിട്ടുള്ള ഒരു ക്ലാസിക് ഡയലോഗുണ്ട്. എനിക്ക് AIDS ആണ്, അത് മാറാത്ത രോഗമാണ് എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, AIDS എന്ന് പറഞ്ഞാൽ സഹായം എന്നുകൂടി ശരിക്കും അർത്ഥമുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളതിനെ എന്ന് വെച്ചാൽ അവിടെ ഒരു ഇത്രയും മാരകമായിട്ടുള്ള ഒരു രോഗമാണെങ്കിൽ കൂടി അതിനെ പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു പ്രചോദനം കൂടി അത് വായിക്കുന്ന വായനക്കാർക്കും അല്ല കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി എം മുകുന്ദനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇന്നും HIV അല്ലെങ്കിൽ AIDS എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റിഗ്മ തന്നെയാണ്. നമുക്കെന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് അതില്ലെങ്കിൽ പോലും സമൂഹത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ ഞാനൊരു HIV positive ആണെങ്കിൽ അത് സമൂഹത്തോട് പറയാൻ, ഇപ്പോൾ കോവിഡ് പോസിറ്റീവ് ആണെന്ന് പറയുന്ന ഒരു ലാഘവത്തോടു കൂടി നമുക്ക് സമൂഹത്തോട് HIV positive ആണെന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല. പക്ഷേ അതിൻ്റെ രോഗ നിർണയവും ചികിത്സയും തുടർന്നുള്ള ജീവിതവും ഒക്കെ പണ്ട് ഈ കൃതികളിൽ പറഞ്ഞിരുന്നതിനെക്കാട്ടിലുമൊക്കെ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. ഇന്ന് ഒരാൾ HIV positive ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തുകൊണ്ട് സാധാരണ ഏതൊരു മനുഷ്യനെയും പോലെ തന്നെ ഒരുപാട് കാലം ജീവിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്. അതിനുള്ള ഫെസിലിറ്റീസ് നമ്മുടെ നാട്ടിൽ ഓരോ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇന്ന് അവൈലബിളാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോൾ, ഈ സാഹിത്യകൃതികളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഇവിടെ വരെ എത്തിയത് എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. എന്തൊക്കെ തരണം ചെയ്തിട്ടാണ് മുൻകാലങ്ങളിൽ ഇത്തരം രോഗികൾ അവരുടെ ജീവൻ വെടിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ഐസൊലേഷനുകൾ, സോഷ്യൽ ഐസൊലേഷനുകൾ, വീട്ടിൽ നിന്നുള്ള ഐസൊലേഷനുകൾ, ഒറ്റപ്പെടലുകൾ, മറ്റ് രീതിയിലുള്ള ഒറ്റപ്പെടലുകളൊക്കെ അനുഭവിച്ചിട്ടാണ് അവർ ഈ ലോകവാസം വെടിഞ്ഞത് എന്ന് ചിന്തിക്കാൻ ഇത്തരം കൃതികൾ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പോൾ മറ്റൊരു രോഗവും മറ്റ് കുറച്ച് പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് ഈ ഒരു സീരീസ് തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ബൈ.